നിയമനിർമ്മാണത്തിന്റെ ഹാക്കിമിയത്ത്, സുപ്രീം സോവറിന്റി, പരമാധിപത്യം ജനങ്ങൾക്കാണെന്ന് പറയുന്നത് ശിർക്കാണ്, പാർലമെന്റാണെന്ന് പറയുന്നത് ശിർക്കാണ്, അസംബ്ലിക്കാണെന്ന് പറയുന്നത് ശിർക്കാണ്, മന്ത്രിസഭക്കാണെന്ന് പറയുന്നത് ശിർക്കാണ്.
ഇന്ത്യ സന്ദർശിക്കാൻ വന്ന ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് ആതിഥ്യമോതുവാൻ വേണ്ടി എഴുതിയ സ്വാഗത ഗാനമാണ് ജനഗണമന അധിനായക ജയ. സ്വാതന്ത്ര്യം കിട്ടിയ അറുപത് കൊല്ലമായിട്ട് നമ്മളിപ്പോഴും ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് ജയ ജയ പാടേണ്ട ഗതികേട് വന്നു. എന്തുകൊണ്ട്? നമ്മുടെ കുപ്രസിദ്ധമായ മതേതരത്വം കൊണ്ട്.
Okay, breaking news coming in. Kerala Chief Minister Pinarayi Vijayan has moved a resolution against the C A A.
தலை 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 நிமிரு, உன் நரம்புகள் துடிக்குது, களம் இறங்கு, கண் இரண்டிலும் வெறித்தனம் பல மடங்கு, உன் முறை தொடங்கு, பகைவன் இருக்கின்ற இடத்திலே நீ அடங்கு.
ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല. ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിലുണ്ടാവില്ല. ഇത് ജനം സാക്ഷി, നമ്മുടെ നാട് സാക്ഷി. ഈ നാട് ഈ സർക്കാരിൽ അർപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.